ചൂട് അസഹ്യമാകുമ്പോൾ തണുത്ത വെള്ളക്കെട്ടിലേക്ക് എടുത്തുചാടാൻ മനസ്സാ ആഗ്രഹിക്കുന്നവരാണ് നാം. ഉത്തരേന്ത്യക്കാർക്ക് ഇങ്ങനെയൊന്ന് ആഗ്രഹമല്ല, ആവശ്യം തന്നെയാണ്. ചൂട് നാൽപ്പത്തഞ്ച് ഡിഗ്രിയും കവിയുമ്പോൾ വെന്തുപൊഴിയുന്ന ചൂടിൽ നിൽക്കക്കള്ളിയില്ലാതെ ഇവിടെ ജനങ്ങൾ വെള്ളക്കെട്ടിലേക്ക് എടുത്തു ചാടുകയാണ്. അത്തരത്തിൽ ചൂടുകാലത്ത് ഉത്തരേന്ത്യക്കാർക്ക് സ്വർഗതുല്യമായ ഇടമാണ് ഉത്തരാഖണ്ഡിലെ കോർബറ്റ് വെള്ളച്ചാട്ടം. പാറക്കെട്ടിലൂടെ കുതിച്ചെത്തുന്ന തണുത്ത ജലത്തിൽ ശരീരം തണുപ്പിക്കുകയാണ് ഇവിടെ ജനങ്ങൾ. ഒരു ചൂടുകാലം വെള്ളം തെറിപ്പിച്ചും ആറാടിയും ആഘോഷിക്കുകയാണിവർ.
बहुत मज़ा आया सर, बहुत मज़ा आया। दिल्ली में तो बहुत ही बुरा हाल है गर्मी का इस समय, यहाँ पर बहुत ही बहुत ही अच्छा लगा।
ചെറിയ കുട്ടികൾക്ക് പോലും വളരെ സുരക്ഷിതമായി ഇറങ്ങാവുന്ന വെള്ളക്കെട്ടും വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു.
यहाँ पर ये कॉर्बेट फॉल एक अकेला ऐसा पॉपुलर वाटरफॉल है इस एरिया में, जहाँ पे टूरिस्ट बहुत ज़्यादा मात्रा में आते हैं। तो इसके ऊपर जो दबाव है पर्यटकों का वो बहुत ज़्यादा है।
പ്രശസ്ത വിനോദസഞ്ചാര ഇടമായ നൈനിറ്റാളിനടുത്താണ് കോർബറ്റ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും പകൽ പതിനൊന്ന് മണിക്ക് ശേഷം ചൂടുമൂലം പുറത്തിറങ്ങുക അസാധ്യമാകുന്ന ജനങ്ങൾക്ക് ആശ്വാസമാവുകയാണ് കോർബറ്റ് വെള്ളച്ചാട്ടം. National desk, Indiavision.